സീട്ടി ആ രണ്ട് ചോദ്യം ഒന്ന് ചോദിക്കോ?
രണ്ട് ചോദ്യങ്ങള്. ആദ്യം നിങ്ങൾ ഏത്തിയസ്റ്റ് ആണോ അഗ്നോസ്റ്റിക് ആണോ എന്താണ് നിങ്ങൾ നിങ്ങൾക്കറിയില്ല.
എത്തിസ്റ്റ് എത്തിസ്റ്റ്.
ഓക്കെ, ഏത്തിയസ്റ്റ് എന്ന് പറയുമ്പോൾ there is no God എന്ന് പറയുന്ന ആളല്ലേ?
ഉം. വളരെ അധികം കുറവാണ്.
അതെ. എങ്ങനെ കേൾക്കുന്നുണ്ടോ? ഏത്തിയസ്റ്റ് എന്ന് പറയുന്നത് there is no God എന്ന സ്റ്റേറ്റ്മെന്റ് വെക്കുന്ന ആളല്ലേ ഏത്തിയസ്റ്റ്?
ആ അതേന്ന്, ദൈവം ഉണ്ടാവാനുള്ള സാധ്യത വളരെ അധികം കുറവാണെന്ന്, പ്രോബബിലിറ്റി വളരെ കുറവാണ് ദൈവം ഉണ്ടാവാൻ.
ആ സാധ്യത കുറവ്, There is no God എന്ന സ്റ്റേറ്റ്മെന്റ് സാധ്യത വളരെ കുറവെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ, ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാൻ സാധ്യത കുറവെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഏത്തിയസ്റ്റ് അല്ലല്ലോ അങ്ങനെയാണെങ്കിൽ. ഏത്തിയസ്റ്റ് എന്ന് പറഞ്ഞാൽ there is no God എന്ന സ്റ്റേറ്റ്മെന്റ് വെക്കുന്ന ആൾ നമ്മൾ ഏത്തിയസ്റ്റ് എന്ന് പറയും. അത് ഓക്കെയാണോ?
ഉം. അതായത് ആ, അതങ്ങനെ തന്നെയാണ് സി ടി.
ദൈവം ഇല്ല.
പക്ഷെ ഏറ്റവും റേഷൻ ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും ഹൺഡ്രഡ് പെർസെന്റേജ് എടുക്കാതിരിക്കലാണ്. ഒന്നും ഹൺഡ്രഡ് പെർസെന്റേജ് എടുക്കാതിരിക്കലാണ് ഏറ്റവും റേഷണൽ ആയിട്ടുള്ള.
അപ്പൊ അങ്ങനെയാണ്, അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അഗ്നോസ്റ്റിക് എന്ന് പറയാം. അത് എടുക്കൂലെന്നാണ് അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞൂടെ?
ഏയ് സി ടി, അതായത് മനസ്സിലാക്ക്, നമ്മളെല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാം നമ്മൾ പ്രോബബിലിറ്റി, ഒരു ഒരു കാര്യത്തിന് പ്രോബബിലിറ്റി കൂടുതലാണെന്ന് പറഞ്ഞാൽ അതാണ് എന്റെ അഭിപ്രായം എന്നാണ് പിന്നെ അതിനർത്ഥം. ദൈവം ഇല്ലാതിരിക്കാനാണ് പ്രോബബിലിറ്റി കൂടുതൽ എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എത്തിച്ചാണ്.
ഒരു ഡൗട്ട് ഒരു ഡൗട്ട് ചോദിക്കട്ടെ. അപ്പൊ അപ്പൊ ഒരിക്കലും ഷിനാസ് ഒരിക്കലും ഒരു കാര്യം ഹൺഡ്രഡ് പെർസെന്റ് എടുക്കാറില്ല.
ഇല്ല, ഞാൻ ഞാൻ ഇതിനിപ്പോ മറ്റേ കുട്ടി ചോദ്യങ്ങളൊന്നും തിരിച്ച് ഉപ്പ അങ്ങനെ സാധനമൊന്നും ചോദിക്കല്ലേ. ഞാൻ പറഞ്ഞ അതാണ് റേഷണൽ പൊസിഷൻ എന്നാണ് ഞാൻ പറയണത്.
ഞാൻ ചോദിച്ചത് ഇവിടെ മാത്രമാണോ നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു പൊസിഷൻ എടുക്കാത്തത്? അല്ലാതെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫഷൻ ഒരു പൊസിഷൻ എടുക്കാ എടുക്കാറുണ്ടോ എടുക്കാറില്ലേ എന്ന് എനിക്കറിയണ്ടേ? എല്ലാ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ തന്നെയാണോ?
ആ ഞാൻ അങ്ങനെ എല്ലാം എല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാം എടുക്കാറില്ല.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവാണ്, നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ആണോ അതോ അതിൽ പ്രോബിലിറ്റി ആണോ?
ആ എന്റെ പിതാവ് എന്റെ പിതാവാവാനുള്ള പ്രോബബിലിറ്റിയാണ് കൂടുതൽ.
ഹൺഡ്രഡ് പെർസെന്റേജ് അല്ല.
ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ ഒന്നും എടുക്കാറില്ല എന്നിപ്പോ ഞാൻ പറഞ്ഞില്ലേ സീറ്റ്, പിന്നെ എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ അപ്പൊ maybe could be could be there a chance.
അതാണല്ലോ പ്രോബബിലിറ്റി. തന്നെ ചാൻസ് ഉണ്ട്.
പറയുമ്പോ ശരിക്കും പറ. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവാണ് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറ, അല്ലെങ്കിൽ could be there chance ഒരു ninety nine ninety nine point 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 zero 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 ഒരു ഒരു ഒരു
ഏയ് CT,
അല്ലല്ല,
പത്തഞ്ഞൂറ് സീറോ കഴിഞ്ഞിട്ട് ഒരു ഒരു നയൻ പെർസെന്റേജ് എത്രയിലും ഒരു percentage
may not be may not be ആണ് കൂടുതൽ, മേ not be ആണ് കൂടുതലും സാധ്യത അദ്ദേഹത്തിന്റെ വർത്താനത്തിൽ.
നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് നിൽക്കേണ്ട, അമ്പത് പെർസെന്റേജിൽ കൂടുതലാണ് എന്റെ പിതാവ് എന്റെ പിതാവുള്ള ആവാനുള്ള ചാൻസ്. അമ്പത് പെർസെന്റേജിൽ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ അതിനാണ് സാധ്യത കൂടുതൽ എന്നല്ലേ? അത്ര എടുത്താൽ മതി, തൊണ്ണൂറ്റൊമ്പത് നിൽക്കണ്ട, തൊണ്ണൂറ്റൊമ്പത് പെർസെന്റേജ്.
അമ്പത് പെർസെന്റേജിൽ കൂടുതലാണ്, അമ്പത് പെർസെന്റേജിൽ കൂടുതലാണ്. അപ്പോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിതാവ് ആവാനുള്ള ചാൻസ് അല്ലേ? നിങ്ങൾക്ക് അപ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, നമ്മളെ സ്വന്തം പിതാവ് പിതാവെന്ന് ഉറപ്പില്ല.